അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യവാനായി ജീവിക്കാൻ, ദീർഘായുസ് ലഭിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആരോഗ്യം ക്ഷയിക്കുമ്പോൾ നമ്മുടെ ആയുസ് ചുരുങ്ങുകയും പെട്ടെന്ന് മരണം സംഭവിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ മഹാന്മാർ നമുക്ക് തന്ന ഉപദേശങ്ങൾ പാലിച്ചാൽ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കും. ആദ്യത്തെ പ്രധാനമായ കാര്യം പറയാം. ബ്രേക്ക്ഫാസ്റ്റ് അത് അതിരാവിലെ കഴിക്കുക എന്നുള്ളതാണ്. അലീബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കൂടുതൽ കാലം ജീവിക്കാൻ രാവിലെ ഭക്ഷണം അത്യാവശ്യമാണ്. പത്ത് പതിനൊന്ന് മണി മണിക്കാവരുത് ഭക്ഷണം കഴിക്കുന്നത്, അതിരാവിലെ കഴിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അത്താഴം കഴിക്കുക, അതിൽ ബറക്കത്തുണ്ട് എന്ന്. അതിരാവിലെയുള്ള ഭക്ഷണം അത് ബറക്കത്തുള്ള ഭക്ഷണമാണ്. നോമ്പ് നോക്കുന്ന ദിവസങ്ങളിൽ മാത്രമല്ല, ബാക്കിയുള്ള ദിവസങ്ങളിലും അതുപോലെ അത്താഴം കഴിക്കണം. അപ്പോൾ നമുക്ക് വലിയ ആരോഗ്യം ഗുണങ്ങൾ ലഭിക്കുകയും അതുപോലെ തന്നെ രാത്രി ഭക്ഷണം ലഘുവായി നേരത്തെ കഴിക്കണം. രാത്രി ഭക്ഷണം ഒഴിവാക്കുന്നത് ശരിയല്ല. അലീബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്തെങ്കിലും ലഘു ഭക്ഷണം രാത്രി കഴിക്കണം, അത് ശീലമാക്കിയാൽ ശരീരത്തിന് ഗുണം ലഭിക്കുമെന്ന് അലിബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, ചെരുപ്പ് ധരിക്കുക. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കാലിൽ ചെരുപ്പ് വേണം. ചില രോഗങ്ങൾക്ക് മരുന്നായി മണ്ണിൽ ചവിട്ടാൻ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ പതിവായി ചെരുപ്പ് ധരിക്കാതെ നടക്കുന്നത് ശരിയല്ല. ചെരുപ്പ് ധരിക്കുന്നവൻ്റെ ആരോഗ്യം നിലനിൽക്കും, ക്ഷീണം വരില്ല, ആയുസ് വർദ്ധിക്കും. സ്ത്രീകളുമായുള്ള ലൈംഗിക ബന്ധം അമിതമാകരുത്. അങ്ങനെ അമിതമായാൽ ആ ലൈംഗിക ബന്ധം നം ആ ലൈംഗിക ബന്ധത്തിൽ നമുക്ക് തളർച്ചയും ക്ഷീണവും ഒക്കെ ഉണ്ടാകും. അത് ആയുസ് കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. അലീബിന് അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവരുടെ കിതാബിൽ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. വസ്ത്രം ധരിക്കുമ്പോൾ നേർമയുള്ള കോട്ടൺ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. പ്ലാസ്റ്റിക് പോലെയുള്ള വസ്ത്രങ്ങൾ ആരോഗ്യത്തിന് ഗുണകരമല്ല. ഇത് ശീലമാക്കിയാൽ ശരീരം ക്ഷീണിക്കുകയും ആരോഗ്യം കുറയ്ക്കുകയും ചെയ്യും. വലിയ വലിയ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും നേർമയുള്ള കോട്ടൺ വസ്ത്രങ്ങൾ നമ്മ ധരിച്ചിട്ട് നമുക്ക് കാണാറുണ്ട്. വെളുത്ത കോട്ടൺ വസ്ത്രങ്ങൾ ശരീരത്തിനും ആരോഗ്യത്തിനും ഗുണകരമാണ്. വിവാഹപ്രായമെത്തിയാൽ വിവാഹം കഴിക്കണം. യുവതികളെ വിവാഹം കഴിക്കുന്നതാണ് യുവതികളെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. തൻ്റെ വയസ്സിനേക്കാളും കൂടുതൽ വയസ്സുള്ളവളെ വിവാഹം കഴിക്കുന്നത് ശാരീരിക ക്ഷീണവും ആരോഗ്യ പ്രശ്നവും ഉണ്ടാക്കും. നമ്മൾ മാംസം കഴിക്കുമ്പോൾ ആരോഗ്യമുള്ള മൃഗങ്ങളെ തിരഞ്ഞെടുക്കുക, അതാണ് നല്ലത്. ബീഫ്, മട്ടൻ, കോഴി തുടങ്ങിയവ കഴിക്കുന്നവർ രോഗമില്ലാത്ത ക്ഷീണമില്ലാത്ത മൃഗങ്ങളെ മാംസം കഴിക്കണം, അതാണ് ഏറ്റവും നല്ലത്. രോഗമുള്ള വയസ്സായ മൃഗങ്ങളെ മാംസം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും.
ഏത് ഭക്ഷണമാണെങ്കിലും നല്ലവണ്ണം വേവിച്ച് കഴിക്കുക. മാംസം, അരി എന്നിവ കൃത്യമായ അളവിൽ വേവിക്കണം. അളവിൽ കുറഞ്ഞാൽ ആരോഗ്യ പ്രശ്നമുണ്ടാക്കും. രോഗമില്ലാതെ മരുന്ന് കഴിക്കാൻ കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. ഒരു രോഗവുമില്ലാതെ മരുന്ന് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ ഒഴിവാക്കുക. രോഗത്തിൻ്റെ അളവനുസരിച്ച് മാത്രം മരുന്ന് കഴിക്കണം. ഇത് ആരോഗ്യം നിലനിർത്താനും ആയുസ് കുറയ്ക്കാതിരിക്കാനും സഹായിക്കും. പഴങ്ങൾ കഴിക്കുമ്പോൾ പൂർണ്ണമായും മൂത്തവ മാത്രം കഴിക്കുക. മൂക്കാത്ത പഴം കഴിക്കുന്നത് ശാരീരിക തളർച്ചയും ക്ഷീണവും ഉണ്ടാക്കും. ഭക്ഷണം നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കുക. വിരുന്നുകളിൽ ഒരുപാട് ഭക്ഷണം ഒന്നിച്ച് കഴിക്കുമ്പോൾ അവർ അവ ചവ ചവക്കാതെ വിഴുങ്ങുന്ന ശീലം പലർക്കുമുണ്ട്. പല രോഗങ്ങൾക്കും അത് കാരണമാകും. ഓരോ ഉരുളയും സമാധാനം ചവച്ചരച്ച് കഴിക്കണം. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിനും ശ്രദ്ധ വേണം. വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കരുത്. ഭക്ഷണത്തിന് മുമ്പോ മുമ്പ് മുമ്പോ ശേഷമോ ഒരു അരമണിക്കൂർ സമയം കൊടുത്തു വേണം വെള്ളം കുടിക്കാൻ. ഉദാഹരണത്തിന് ബിരിയാണി കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാൽ ക്ഷീണവും തളർച്ചയും നമുക്ക് വരാറുണ്ട്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് വെള്ളം കുടിച്ചാൽ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇമാമിങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയതാണ്. ഇന്ന് ആരോഗ്യ വിദഗ്ധർ അതുപോലെ തന്നെ മറ്റുള്ള കിതാബുകൾ ബുക്ക് കിതാബുകളിലൊക്കെ കാണാം. എല്ലാം പറയുന്നത് നമുക്ക് ഈ കാര്യം തന്നെയാണ്, ഈ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള ജീവിതം നയിക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.